നീറ്റ് എക്സാമിൽ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച എൻ്റെ സ്വന്തം പെങ്ങളുടെ കുട്ടി, എൻ്റെ എളാപ്പാൻ്റെ മോളുടെ കുട്ടി ഹാജറ ഫിസ്പ എന്ന പൊന്നൂസിന് 1000 ആശംസകൾ നേരുകയാണ്. ഒരു ഡോക്ടറാവാൻ പ്രവേശനം കുറിക്കുമ്പോൾ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തം കൂടി നമ്മുടെ ഈ പൊന്നൂസിന് കൈവരികയാണ്. ഏറ്റവും വലിയൊരു ഭാഗ്യം കൂടി കൈവരികയാണ്. ഒരുപാട് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കാനുള്ള വലിയൊരു അവസരമാണ് ഇതിലൂടെ കൈവരിക്കുന്നത്. വലിയൊരു സാമൂഹിക ഉത്തരവാദിത്തമാണ് ഈ കൈകളിലേക്ക് അർപ്പിക്കപ്പെടുന്നത്. ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കുക എന്നതിനേക്കാളും വലിയൊരു പദവിയൊന്നും ഒരാൾക്ക് ലഭിക്കാനില്ല. അതിന് പറ്റിയ ഏറ്റവും നല്ല ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറാവുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടവുമായിട്ടാണ് നമുക്ക് മുമ്പിലേക്കൊരു മനുഷ്യൻ ഒരാൾക്ക് ഒരു രോഗിയായിട്ട് കടന്നു വരുന്നത്. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ആശ്വാസത്തിൻ്റെ ചികിത്സ ലഭിക്കേണ്ട ഒരു വേളയുമായിട്ടാണ് ഒരു ഡോക്ടറുടെ മുമ്പിലേക്ക് ഒരാൾ കടന്നു വരുന്നത്. ആ അസ്വസ്ഥതയുമായി വരുന്ന മനുഷ്യനെ ഒന്ന് ചിരിപ്പിച്ച് വിടാൻ, ഒന്ന് സന്തോഷിച്ച് വിടാൻ കഴിയുന്നിടത്താണ് ഒരു ഡോക്ടറുടെ ഫസ്റ്റ് ചികിത്സ ആരംഭിക്കുന്നത്. നമ്മുടെ പ്രിയ പൊന്നുമോക്ക് അതിന് സാധ്യമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നീറ്റ് ക്വാളിഫൈഡായ എല്ലാ കുട്ടികൾക്കും ഞാൻ 1000 ആശംസകൾ കൈമാറുകയാണ്. ഇനി നിങ്ങളുടെ ഊഴമാണ്. ഒരു ഡോക്ടറായി അല്ലെങ്കിൽ ഏതൊക്കെ ഫീൽഡിലെ ഡോക്ടറായാലും ഈ ഒരു ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ തലയിൽ നിങ്ങളുടെ ഇതിലേക്ക് വരുന്നത്. ഒരു ഡോക്ടറേറ്റ് എന്ന പദവി ഒരുപക്ഷെ ഒരു ഫെലോഷിപ്പ് ഒന്നും എടുക്കാതെ തന്നെ കൈവരിക്കുന്നത് എന്തുകൊണ്ടാണ്? ജനഹൃദയങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സ്നേഹത്തിൻ്റെ ആ സ്ഥാനമാണ്. ഒരു ഡോക്ടറാവുക എന്ന് പറയുമ്പം നമ്മൾ ഒരുപാട് വീടുകളിലെ ഒരു അംഗമായി മാറുക എന്നാണ് അർത്ഥം. പലപ്പോഴും കഴിഞ്ഞ ദിവസം ഞാൻ 15 ദിവസം ഈ വ്ളോഗ് ലൈഫിൽ നിന്ന് മാറി നിൽക്കുമെന്ന് പറഞ്ഞപ്പം കരഞ്ഞുകൊണ്ട് പലരും എന്നോട് പലതും അഭ്യർത്ഥിച്ചു, ഡോക്ടറെ നിങ്ങൾ മാറി നിൽക്കരുത്, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്തൊരു സമയം അങ്ങ് ആലോചിക്കാൻ പറ്റില്ല. ഒരുപക്ഷെ പല രീതിയിലുള്ള പോസ്റ്റുകൾ ഞാൻ ഇടുന്നുണ്ടാവും, ചില ആൾക്കാർക്കൊക്കെ പല വ്യാഖ്യാനങ്ങളും വന്നു എന്ന് വരാം. പക്ഷെ അതിനൊക്കെ പിറകിൽ എനിക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, എവ്രിബഡി മസ്റ്റ് ബി ഹാപ്പി. സന്തോഷവാന്മാരായിരിക്കണം എല്ലാവരും. ഈ സന്തോഷം ഒരു മനുഷ്യനിൽ ക്രിയേറ്റ് ചെയ്യുന്നിടത്താണ് ഒരു ഡോക്ടറുടെ ഏറ്റവും നല്ല ചികിത്സാ കഴിവ് കിടക്കുന്നത്. മരുന്നുകൾ ഇന്ന് ആർക്ക് ചോദിച്ചാലും അറിയാം, ഏത് ഗൂഗിൾ തപ്പിയാലും മരുന്ന് കിട്ടും. പക്ഷെ മനുഷ്യനെ സന്തോഷിപ്പിക്കണമെങ്കിൽ നമ്മുടെ ചികിത്സ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് കൈമാറപ്പെടുന്ന ആ സ്നേഹത്തിൻ്റെ ചികിത്സ ഫസ്റ്റ് ആരംഭിക്കണം.
ദുഃഖിതനായ മനുഷ്യൻ്റെ എനർജി ലെവൽ എവിടെയോ താഴ്ന്ന് താഴ്ന്നായിരിക്കും കിടക്കുന്നത്. ആ എനർജി ലെവൽ ഹൈ ലെവലിലേക്ക് കൊണ്ടുവരണം. ആ ലെവലിലേക്ക് ഒരാളെ കൊണ്ടുവരണമെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ഫസ്റ്റ് ചികിത്സ എന്തായിരിക്കും? ഒന്ന്, അവരെ ശരീരത്തെ കൊണ്ട് ചലിപ്പിക്കുക എന്നുള്ളത്, ശരീരത്തെ കൊണ്ട് ബോഡി മൂവ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഈ മൂമെൻറ്റിലൂടെ അവരെ ഹാപ്പിനെസ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ, നിങ്ങൾ ഒരു ചെറിയൊരു വാക്ക് മതി, നിങ്ങൾ അവരോട് ഒരു ഹായ് പറയാം, അവരെ പേരെടുത്ത് പറയാം. ഒരു മനുഷ്യൻ കടന്നു വരുമ്പം നമ്മൾ ഒരു ഡോക്ടർ ഞാൻ വലിയൊരാളാണെന്ന് വിചാരിക്കാതെ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന മനുഷ്യനാണ് വലിയ ആളെന്നുണ്ട് വിചാരിച്ചിട്ട് ഒരു ഷെയ്ക്കാൻഡ് കൊടുത്ത് അവരെ പേരൊക്കെ എടുത്തുകൊണ്ട് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ ആ ഒരു ഷെയ്ക്ക് ഇതൊക്കെ കൊടുത്തും കൊണ്ട് വരുമ്പോണ്ടല്ലോ അവിടെ ചികിത്സ ആരംഭിക്കുകയാണ്. അവർ രംഗപ്രവേശനം വരുമ്പോൾ ഒരു പുഞ്ചിരിയോടെ നമ്മൾ വരവേൽക്കുമ്പം ആ രോഗിക്ക് നമ്മൾ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് അവിടെ കൊടുത്തു കഴിഞ്ഞു. 80% ചികിത്സ അവിടെ കിട്ടിയിട്ടുണ്ടാവും. പലപ്പോഴും നമ്മളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്, ചില ആൾക്കാരൊക്കെ വളരെ ക്ഷീണിതരായിട്ട് വരും, വളരെ ടെൻസ്ഡായിട്ട് വരും. എന്തോ ഒന്നോ രണ്ടോ വാക്ക് വലിയ വലിയ ഒരുപാട് ക്യൂ നിൽക്കുന്നുണ്ടാവും മറ്റു ആൾക്കാരിങ്ങനെ കാണിക്കുക, അതിന് രണ്ട് വാക്കൊക്കെ ആയിരിക്കും നമ്മൾ പറയുന്നത്. ആ രണ്ട് വാക്ക് പോലും അവരിൽ അത്രയേറെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കും. കാരണം അവരപ്പം അവരെ ഹൃദയം കേൾക്കാൻ ആഗ്രഹിക്കുന്ന ചിലതുണ്ട്. ഹൃദയം ഒരു രോഗാവസ്ഥ, രോഗം ഒരു അസ്വസ്ഥതയായിട്ട് മാറുന്നത് അത് മനസ്സിലേക്ക് ആ രോഗം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമ്പോഴാണ്, ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമ്പോഴാണ്. ആ നെഗറ്റീവ് ഇമ്പാക്റ്റുമായിട്ട് വരുന്ന ഒരാൾക്ക് അത് രോഗം അസ്വസ്ഥതയായിട്ട് മാറുന്നൊരവസ്ഥയിൽ അവർക്ക് സ്വസ്ഥത കൊടുക്കുമ്പോൾ പറ്റും കഴിഞ്ഞാൽ എന്തായിരിക്കും? അവർ ഹൈ എനർജി ലെവലിലേക്ക് പോകും, അവർ സന്തോഷാവസ്ഥയിലേക്ക് പോകും. അതായിരിക്കണം ഹാപ്പിനെസ്, സന്തോഷം, ചിരി, ഇതൊക്കെ ആയിരിക്കണം നമ്മളെപ്പോഴും കൊടുക്കേണ്ട ഒരു ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് ഞാൻ പൊന്നുമോളെ, പൊന്നൂസ് മോളെ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റുള്ള എല്ലാ നീറ്റ് കിട്ടിയ കുട്ടികളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കിട്ടാത്തവരെ ഞാൻ കഴിഞ്ഞ ദിവസം അഭിനന്ദിച്ചിട്ടുണ്ട്. എല്ലാവരും അഭിനന്ദിക്കുക. കിട്ടാത്തവർ കിട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, അതാണ് ആ ശ്രമങ്ങളാണ്, മനസ്സിലായില്ലേ? കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കല്ലേ, കിട്ടാൻ വേണ്ടി ശ്രമിക്കുക. പൊന്നൂസ് മോളൊക്കെ കൈവരിച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ ഏതൊരു കുട്ടികൾക്കും സാധ്യമാവും. ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ, അതിന് വേണ്ടിയിട്ട് ഉള്ള നമ്മുടെ സമയം അതിനു വേണ്ടി വിനിയോഗിക്കുക. നമ്മളെ ലക്ഷ്യത്തിന് വേണ്ടി നമ്മുടെ ടൈം വിനിയോഗിക്കുക. നമ്മളെ കഴിഞ്ഞ ദിവസം ഞാനൊരു കല്യാണത്തിന് പോയപ്പം നമ്മുടെ സിസ്റ്റർ ഷൈമോള് പറഞ്ഞു, നമ്മളെ പൊന്നൂസ് എക്സാം എഴുതിക്ക് കേട്ടോ, അവൾ എക്സാം എഴുതിക്ക്, എന്തായാലും അവർക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കിട്ടിയെന്ന് വിശ്വസിച്ചു. കിട്ടിയത് അതുകൊണ്ട് കുറച്ച് വൈകിയാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ കിട്ടിയെന്ന് ആദ്യമേ വിശ്വസിച്ചിരുന്നു. അപ്പം കാരണം അതിനുവേണ്ടി അവൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ടൈം ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ടൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് കിട്ടിയ ഏറ്റവും വലിയ കറൻസിയാണ്. ഈ ടൈം കൊണ്ട് നമ്മുടെ ലക്ഷ്യങ്ങളെയും നമ്മളെ സ്വപ്നങ്ങളെയും വിലക്ക് വാങ്ങാൻ നമുക്ക് പറ്റണം. ആ ടൈം നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ലക്ഷ്യങ്ങളും നമുക്ക് ഏറ്റവും ഹാപ്പിനെസ് നൽകുന്നൊരു കാര്യമായിട്ട് മാറണം.
ഊണിലും ഉറക്കത്തിലും നമ്മുടെ ചിന്തകളിലും നമുക്ക് ഹാപ്പിനെസ് നൽകുന്നൊരു കാര്യമായിട്ട് നമ്മുടെ ലക്ഷ്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ, നമ്മുടെ സ്വപ്നങ്ങൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സമയമെന്ന കറൻസി അതിനുവേണ്ടി അങ്ങ് ഡെഡിക്കേറ്റ് ചെയ്ത് കൊടുക്കും. സമയമെന്ന കറൻസി അതിനു വേണ്ടി നമ്മൾ കറക്റ്റായിട്ട് അങ്ങോട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് കൊടുക്കും. ഇന്നും ഒരുപാട് കുട്ടികളുണ്ട്, പലർക്കും ആഗ്രഹമുണ്ട് നീറ്റ് പാസ്സാവണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ക്വാളിഫൈഡ് എക്സാമുകൾ പാസ്സാവണം, എൻജിനീയർ ആവണം, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവണം, സ്വപ്നങ്ങളുണ്ട്. ഈ സ്വപ്നങ്ങൾ സഫലീകരിക്കാൻ വേണ്ട ന്യൂറൽ നെറ്റ്വർക്ക്സും ന്യൂറോൺസും തലച്ചോറും അതിനുള്ള കഴിവും എല്ലാ കുട്ടികൾക്കുമുണ്ട്, കാപ്പബിലിറ്റി ഉണ്ട്. ബട്ട് ടൈം ഡെഡിക്കേറ്റ് ചെയ്യാൻ മാത്രം മടിയാണ്. സമയം എൻ്റെ സ്വപ്നങ്ങളും ജീവിത ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കാൻ വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ മടിയാണ്. ആ മടി കൊണ്ട് തൻ്റെ സമയം ഈ സ്വപ്നങ്ങൾക്കും ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കാൻ വേണ്ടി വിനിയോഗിക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് നീറ്റ് എക്സാമും ഡോക്ടറും ഇതുപോലെ ഹൈ പ്രൊഫഷണൽസ് ആവേണ്ടവർ, എന്ത് ഹൈ പ്രൊഫഷണൽ ആയാലും ഏറ്റവും നല്ല മനുഷ്യനാവുക എന്നേ ഞാൻ പറയുള്ളൂ. എപ്പോഴും അതേ പറയുള്ളൂ. പ്രൊഫഷണൽ ആവുക എന്നതിനേക്കാളും ഏറ്റവും നല്ലൊരു മനുഷ്യനാവുക, അതിനു വേണ്ടി നമ്മളെ പ്രൊഫഷൻ നമ്മൾ ഉപയോഗപ്പെടുത്തുക, അതാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുക. ആവാൻ കാപ്പബിലിറ്റി ഉള്ള കുട്ടികളായിരുന്നു, പക്ഷെ എന്ത് ചെയ്തു? നമ്മുടെ ഇവരൊക്കെ ഡെഡിക്കേറ്റ് ചെയ്തതുപോലെ സമയം എന്ന അപ്പകഷ്ണം നമ്മുടെ അവരുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി വീതിച്ചു കൊടുക്കില്ല. ആ കുട്ടികൾ എന്ത് ചെയ്തു? ഗെയിം, ഇൻസ്റ്റൻറ്റ് ഡോപ്പമിൻ അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ ഇൻസ്റ്റൻറ്റ് എനർജി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ലക്ഷ്യം പൂർത്തീകരിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ആ ഡോപ്പമിൻ എനർജി അവർക്കൊരു ഉപകാരവും ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങോട്ട് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. എന്തിനൊക്കെ? ഗെയിം കളിക്കുക, വെറുതെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക, അത്തരം ഡോപ്പമിൻ, അത്തരം സന്തോഷം നൽകുന്ന മുഹൂർത്തങ്ങൾ ഈ കുട്ടികൾക്ക് എന്ത് നൽകി? അവരെ സ്വപ്നങ്ങളെ അവരുടെ ടൈം സോണിൽ നിന്ന് ആട്ടി അകറ്റി. പിന്നെ ഈ സ്വപ്നങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ വേണ്ട ടൈം അവരുടെ കയ്യിലില്ല, പണമില്ല, പിന്നെന്ത് ചെയ്യും? ടൈമാണല്ലോ കറൻസി, ഇല്ലാതായി. എനിക്ക് പറയാനുള്ളത്, ഇവരൊക്കെ അച്ചീവ്മെൻറ്റ് നേടുമ്പം പറയാനുള്ളത്, ഇതൊക്കെ സ്വപ്നം കാണുന്ന മറ്റു കുട്ടികൾക്ക് ഇവരും പ്രചോദനമാവണം. ഇത് ഇവരും എല്ലാ കുട്ടികളും ടൈം ഡെഡിക്കേറ്റ് ചെയ്തു. ചില കുട്ടികൾ അവർക്ക് യൂസ്ഫുൾ അല്ലാത്ത, ഒരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി. പൊന്നൂസിനെ പോലുള്ള കുട്ടികൾ എന്ത് ചെയ്തു? ആ സമയം അവരെ ലക്ഷ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് നേടിയെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. ഒരേ ഒരു ചോദ്യം നമ്മൾ ചോദിക്കുക, ഇതാ എനിക്കിപ്പോൾ സമയമുണ്ട്, ഇന്നെനിക്ക് ഒരു ഫ്രീ ടൈം കിട്ടിയപ്പം ഞാനെന്ത് ചെയ്തു? എനിക്ക് കണ്ണിന് ഓപ്പറേഷൻ ചെയ്യാൻ പോകണം, 10-21 ദിവസം എനിക്കൊരു കണ്ടൻറ്റ് ഇടാൻ പറ്റില്ല. ഞാൻ അതിലേക്ക് വേണ്ട ആ 21 ദിവസം അല്ലെ 20 ദിവസം എനിക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ ആ സമയത്തിലൂടെ വേണ്ട കാര്യങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചു. ടൈം is important അല്ലേ? പൊന്നുമോളോട് എനിക്ക് പറയാനുണ്ട്, പൊന്നൂസ് മോളോട് ഇനിയും പറയാനുള്ളത്, ഇനിയും ഇതൊരു തുടക്കമാണ്. ഇനിയൊരു ഡോക്ടറായി, പിന്നെ PG എടുത്ത്, പിന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി എടുത്ത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അറിവുകളും ഒരു വലിയൊരു ഡോക്ടറായി നീ മാറുമ്പോൾ ഈ ഡെഡിക്കേഷൻ ഇനിയും കാത്തു സൂക്ഷിക്കാൻ, ഇതിലും മനോഹരമായി കാത്തു സൂക്ഷിക്കാൻ എനിക്ക് സാധ്യമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.